ജീവിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നീ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് വാപ്പി എപ്പോഴും പറയും കേട്ടോ. നമ്മൾ ചെറുപ്പം മുതലേ കഴിച്ച് കഴിച്ച് ശീലങ്ങളാണല്ലോ, രാവിലെ ദോശ, ഇഡ്ഡലി, പുട്ട്, അല്ലെങ്കിൽ നൂൽപുട്ട്, പത്തിരി അങ്ങനെയൊക്കെ. പക്ഷെ വാപ്പിക്ക് അതൊന്നും നിർബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. നമ്മളെപ്പോഴും സിമ്പിളാണ് എപ്പോഴും ചൂസ് ചെയ്യുന്നത്. എന്നാൽ ഈ യൂട്യൂബിൻ്റെ കടന്നുകയറ്റം മൂലം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പാകപ്പിഴകളൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ. എന്നാൽ നമുക്ക് ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡയറ്റിലേക്ക് പോവാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞി ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. എന്നാൽ സിമ്പിളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതുകൊണ്ട് ടേസ്റ്റ് ഇല്ലാന്ന് വിചാരിക്കരുത്. വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മൾ ഇന്ന് മൂന്ന് പേർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യമേ തന്നെ ഒരു ബൗൾ എടുക്കുക, പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക. എൻ്റെ കയ്യിലുള്ളത് അധികം പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നന്നായി പഴുത്തൊരു നേന്ത്രപ്പഴം മുഴുവൻ എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മാഷ് ചെയ്യുക. എന്നിട്ട് ഓപ്ഷനിലാണ് പഞ്ചസാര, കാരണം പഴത്തിൽ മധുരം കുറവായതുകൊണ്ട് ഞാൻ പാത്തുട്ടാക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി പഞ്ചസാര ചേർത്തു എന്നേ ഉള്ളൂ. നമ്മൾ തീർത്തും ഒഴിവാക്കുക. പിന്നെ മൂന്ന് മുട്ട, മൂന്ന് പേർക്കുള്ളത് കൊണ്ട് ഞാൻ മൂന്ന് മുട്ട ചേർത്തിട്ടുണ്ട്. കുറച്ച് പാലും. ഇത്രയും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. കുറച്ച് വലിയ പാത്രത്തിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. കാരണം ഞാൻ മൂന്ന് മുട്ട ചേർത്തപ്പോൾ ഇത് പാത്രം നിറഞ്ഞു പോയി, നമുക്ക് നന്നായി ബീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് ഒരു സ്പൂൺ മാത്രം നെയ്യ് ഒഴിച്ച്, നെയ്യ് ഗ്രീസ് ചെയ്ത ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച്, വെറുതെ ഭംഗിക്ക് കുറച്ച് നേന്ത്രപ്പഴം കൂടെ അതിൻ്റെ മേലെ മുറിച്ച് വെച്ച്, ഒരു ഏലക്ക, ഈ മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഈ നേന്ത്രപ്പഴ ഏലക്കയുടെ മണം നന്നായിരിക്കും അത് ചേർത്താൽ. എന്നിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യൊന്നും വേണ്ട, അവനിലേക്ക് രണ്ടേ രണ്ട് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. സാധാരണ നമ്മൾ എന്നും ഉണ്ടാക്കാറുള്ള ഒരു ഒരു സ്നാക്സ് കം ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഡിന്നറോ ആണിത്. ഇന്ന് കുറച്ച് അധികം ഉള്ളത് കൊണ്ടാണ് ഞാനിത് രണ്ട് മിനിറ്റ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ സിമ്പിളാണെന്ന്. ആ സമയം നമുക്ക് പാത്തുക്കുട്ടീൻ്റെ ഒരു ഫ്ലൂട്ട് വായന കേൾക്കാം കേട്ടോ. പാത്തുട്ടാക്ക് ഈ തമിഴ്നാട്ടിൽ തമിഴ് പാട്ടുണ്ടല്ലോ, കുഴലൂതും കണ്ണനുക്കുന്നുണ്ട് പണ്ടത്തെ പാട്ടാണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. അവളൊരു ശരിക്കും പറഞ്ഞൊരു എയ്റ്റീസിൽ പറക്കേണ്ട കുട്ടിയാണെന്ന് തോന്നുന്നു. അവളുടെ എല്ലാ പാട്ടുകളും എയ്റ്റീൻസ് പാട്ടുകളായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് അവൾക്ക് ഫ്ലൂട്ട് ഭയങ്കര ഇഷ്ടമായിട്ട് തിരു തിരുവനന്തപുരത്തു നിന്ന് നമ്മുടെ മാമ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തതാണ് കേട്ടോ ഈ ഫ്ലൂട്ട്. ഇവിടെ ഒന്നും ഇപ്പോൾ കിട്ടാനില്ല. അങ്ങനെ അവളതൊക്കെ വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വെറും രണ്ട് മിനിറ്റ് മതിയായിരുന്നു. അത് ഞാൻ എടുത്ത് ആറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്കിത് വെന്തിട്ടില്ലാന്ന് തോന്നും, പക്ഷേ കാണിച്ചു തരാം. അത് നന്നായി കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതങ്ങനെ ആറിയിട്ട് മുറിച്ച് നോക്കിയാൽ ശരിക്കും കേക്ക്, പാൻ കേക്ക് പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് ഭയങ്കര സൂപ്പറായിട്ടുള്ള ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റോ സ്നാക്സോ ഒക്കെ ആയിട്ട് കൊടുക്കാം, കുട്ടികൾക്കും കൊടുക്കാം. കാരണം വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഇത് വളരെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് പഴവും പാലും മുട്ട പറഞ്ഞ പോലെ എല്ലാം ചേർന്നിട്ടുണ്ട്. എണ്ണയാണെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പാൻ കേക്കായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ദോശക്കല്ലിലോ എന്താ പറയുക, അടിപ്പിടിക്കാത്ത നോൺ സ്റ്റിക്ക് പാനിലൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ ഇപ്പോൾ അവനില്ലാത്ത ആൾക്കാർക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, സിമ്പിളുമാണ്. എല്ലാ ആൾക്കാരും ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് ഇതിൻ്റെ ഫാനായി മാറും നിങ്ങൾ. പിന്നെ തിരക്കുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഇതൊക്കെ കിട്ടിയാൽ ഇതുണ്ടാക്കാനേ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you for watching.